ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ പറമ്പ് നമ്മൾ വാങ്ങിച്ചപ്പോൾ അതിൽ നിറയെ ജെല്ലിയും പിന്നെ ഒന്നര ഇഞ്ചിൻ്റെ കല്ലും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഇഷ്ടികയൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ പെറുക്കിയിട്ട് ഇവിടെ നാരങ്ങ ചെടിക്ക് ഒരു തടം എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ മണ്ണ് ഞാൻ കിളച്ച് അതിൻ്റെ ചുവട്ടിലൊക്കെ നിറയെ ഒന്നര ഇഞ്ചിൻ്റെ കല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കിളച്ചെടുക്കാമെന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ നാരങ്ങ ചെടീൻ്റെ ചുവട്ടിലാണെങ്കിൽ ഇത്തിരി മണ്ണിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. ഇങ്ങനെ ലാസ്റ്റ്ക്ക് തെല്ലത്ത് കണ്ടിട്ടോ ചെടി ഇരിക്കുന്നത്. അപ്പോൾ മണ്ണിടാനൊന്നും പറ്റില്ല. മണ്ണിട്ട് കഴിഞ്ഞാൽ മഴ പെയ്താൽ വെള്ളം അങ്ങനെ ഒലിച്ച് വരുമ്പോൾ പിന്നെ മണ്ണൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കട്ട വെച്ചിട്ട് തടം പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ മണ്ണിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി കുറച്ച് വളം കൂടി ഇട്ട് കൊടുക്കണം, ചുവടൊക്കെ ഒന്ന് ഇളക്കിയിട്ട്. അപ്പോൾ ഈ ചെടി നമ്മൾ വന്ന മുതൽ കായ് കാണാത്തതുകൊണ്ട് ചെടി വെട്ടണമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഒരു പഴുത്ത ചെറുനാരങ്ങ അതിൻ്റെ ചുവട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വെട്ടിയില്ല. അപ്പോൾ നല്ല മരം നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വളം കൂടി ഇട്ട് കൊടുത്താൽ ചെടിയൊന്ന് ഉഷാറാവുമല്ലോ എന്ന് വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ ഈ മരത്തിൻ്റെ തൊട്ട് ചെറുനാരങ്ങ മരത്തിൻ്റെ തൊട്ട് തന്നെ ഒരു വേറൊരു മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്തോ കായ് കണ്ടപ്പോൾ ഞാൻ ഫ്രൂട്ടാണ്, ഫ്രൂട്ടിൻ്റെ മരമാണെന്ന് വെച്ചിട്ട് റംബൂട്ടാനാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെടി നിർത്തിട്ടോ. ചെടി പിന്നെ കുറേ ഒരു മാസം രണ്ട് മാസം ഒന്നും കഴിഞ്ഞിട്ടോ ആ കായ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് വലുതാവുന്നുമില്ല. പിന്നെ അപ്പോൾ അത് താഴെ പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് പോയപ്പോൾ ചെടീൻ്റെ ചുവട്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ അത് ഫ്രൂട്ടൊന്നല്ല, എന്തോ ഒരു ഉള്ളിലൊരു കറുത്ത കുരുവായിട്ട്. അപ്പോൾ ഞാൻ അത് വെട്ടിക്കളഞ്ഞു കേട്ടോ. വെറുതെ ഒരു മരം നിർത്തണ്ടല്ലോ വെച്ചിട്ട് ആ ചെടി വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഈ ചെറുനാരങ്ങ മരത്തിന് കുറച്ച് കാട് മൂടിയ പോലെ നിന്നിരുന്നു കേട്ടോ ആ മരം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ അത് പോയപ്പോൾ ചെടി ഒന്നും കൂടെ ഒന്ന് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടിക്കളഞ്ഞ് ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ നടാന്ന് വെച്ചിട്ട് ആ മരം വെട്ടിട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ ചെടിക്കൊക്കെ ഇടുന്ന എന്തോ കൊപ്പര എന്തോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അതിൻ്റെ തടത്തുനിന്ന് കുറച്ച് വിട്ടിട്ട് ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് എടുത്തതാണ്. അതിൻ്റെ മുരട്ടിലായി കഴിഞ്ഞാൽ ചിലപ്പം ചെടി കരിഞ്ഞു പോവും. ചെടീൻ്റെ അടുത്തുനിന്ന് കുറച്ച് വിട്ടിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്.
അപ്പോൾ കുറച്ച് വെള്ളം കൂടി നനച്ചു കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഗോതമ്പ് കഴുകാനും ഒക്കെ ഉണ്ട് കേട്ടോ. വെയിലായില്ലേ, അപ്പോൾ ഗോതമ്പ് കഴുകണ പണിയാണ് ഇനി. അപ്പോൾ ഇനി അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു ചെടിയും കൂടി ഉണ്ട് കേട്ടോ, നാരങ്ങ. അത് ചെറുനാരങ്ങയാണോന്ന് അറിയില്ല, ഇനി അതിനും കൂടെ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരു കറിവേപ്പിൻ ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. തലപ്പൊക്കെ ഒന്ന് നല്ലൊന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചോട്ടിലും കൂടി ഇങ്ങനെ വളമിട്ടിട്ട് ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പൊക്കെ വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ടൈമില്ലാത്ത കാരണം ചേറി പെറുക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴുകി ഇടുകയാണ് കേട്ടോ. മേലെ കുറച്ച് നേരം വെയിൽ വരുള്ളൂ. അപ്പോൾ ആ വെയിലിൽ അങ്ങനെ ഉണക്കിയെടുത്തിട്ട് ഇനി ഞങ്ങൾക്കൊരു വീട് കൂടലിന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം നിന്ന സ്ഥലത്തത്തെ അയൽവാസികളാണ് കേട്ടോ. അവർ ബത്തേരി വീടെടുത്തിട്ടുണ്ട്. ഞങ്ങൾ വീട് ഇങ്ങനെ തിരഞ്ഞിരുന്ന സമയത്ത് നോക്കിയ വീടാണ് കേട്ടത്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ വീട് വയലിലായിരുന്നു. അത് വിറ്റപ്പോൾ വിറ്റിട്ട് വാങ്ങാൻ നോക്കുമ്പോൾ ഇനിയും വയലിൽ തന്നെ പോയി എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് എടുക്കാണ്ടെന്നാണ് കേട്ടോ. ഒറ്റ നിലയേ ഉള്ളൂ, പക്ഷേ എന്നാലും കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉള്ള വീടാണ്. അങ്ങനെ ഞങ്ങൾ പോയി കുറേ പരിചയമുള്ള ആൾക്കാരെയൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ തിരിച്ച് ഒന്നര ആയപ്പോഴേക്കും തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.